സമാനിൻ കൂരിരുൾ കാട്ടിൽ സ്വബാഹിൻ പൂവിടരുന്നു. കണ്ണുണരൂ കൽപ്പുണരൂ സുബഹി വിളി കേട്ട് നീയുണരൂ. അസ്സലാത്തു ഖൈറും മിനന്നൗം. അസ്സലാത്തു ഖൈറും മിനന്നൗം. സമാനിൻ കൂരിരുൾ കാട്ടിൽ സ്വബാഹിൻ പൂവിടരുന്നു. സമാനിൻ കൂരിരുൾ കാട്ടിൽ സ്വബാഹിൻ പൂവിടരുന്നു. കണ്ണുണരൂ കൽപ്പുണരൂ സുബഹി വിളി കേട്ട് നീയുണരൂ. സമാനിൻ കൂരിരുൾ കാട്ടിൽ സ്വബാഹിൻ പൂവിടരുന്നു. സമാനിൻ കൂരിരുൾ കാട്ടിൽ സ്വബാഹിൻ പൂവിടരുന്നു.
വുളുവിൻ വെൺകുളിർ ചൂടി ഉടലാപാദശിരം മൂടി, വുളുവിൻ വെൺകുളിർ ചൂടി ഉടലാപാദശിരം മൂടി, മണ്ണിൻ മടിയിൽ തിരുനെറ്റി സുജൂദിൽ ചേർത്തു വുദൂകും. ചുണ്ടിനൊരു വിടലെന്തിനിലാഹി കൽബിൽ നിലയെന്ത്, ചുണ്ടിനൊരു വിടലെന്തിനിലാഹി കൽബിൽ നിലയെന്ത്, ഇലാഹി കൽബിൽ നിലയെന്ത്. സമാനിൻ കൂരിരുൾ കാട്ടിൽ സ്വബാഹിൻ പൂവിടരുന്നു, സമാനിൻ കൂരിരുൾ കാട്ടിൽ സ്വബാഹിൻ പൂവിടരുന്നു. സുബ്ഹാനവന്റെ സ്തുതിമൊഴിയിൽ സ്വയം മറന്നിന്നു മുഴുകുമ്പോൾ, സുബ്ഹാനവന്റെ സ്തുതിമൊഴിയിൽ സ്വയം മറന്നിന്നു മുഴുകുമ്പോൾ, ധരണീ ധന്യനിശ്വാസം നാളെ സ്വർഗമണയും. ഫിർദൗസ് എന്ന സ്വർഗത്തിലാഹ് ഇനിയൊരു പിറവി തരും, ഫിർദൗസ് എന്ന സ്വർഗത്തിലാഹ് ഇനിയൊരു പിറവി തരും, ഇലാഹ് ഇനിയൊരു പിറവി തരും. സമാനിൻ കൂരിരുൾ കാട്ടിൽ സ്വബാഹിൻ പൂവിടരുന്നു, സമാനിൻ കൂരിരുൾ കാട്ടിൽ സ്വബാഹിൻ പൂവിടരുന്നു. കണ്ണുണരൂ കൽബുണരൂ, സുബഹി വിളി കേട്ട് നീ ഉണരൂ. സമാനിൻ കൂരിരുൾ കാട്ടിൽ സ്വബാഹിൻ പൂവിടരുന്നു. സമാനിൻ കൂരിരുൾ കാട്ടിൽ സ്വബാഹിൻ പൂവിടരുന്നു.
സൂപ്പർ അല്ലേ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പൊ എന്തായാലും നമുക്ക് പെട്ടെന്ന് ജഡ്ജസിന്റെ കമന്റ്സ് കേൾക്കാം. മോസിൻക,
ഷിബില, പിന്നെ ജമാനിൽ ആദ്യം ഏഹ്, വിരുത്തെടുത്തില്ലേ, വിരുത്തം വരുന്നില്ലേ, വിരുത്തം, ആ വിരുത്തത്തിൽ ചെറിയൊരു അപാകത വന്നിട്ടുണ്ട്. ഏ പിന്നെ ഏഹ്, വേറെ കാര്യമായിട്ടൊന്നും ഇല്ല. പിന്നെ ചൂടി എന്ന് പറഞ്ഞ ചില വന്നങ്ങനെ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്നാലും നല്ല സിംഗിങ് ആയിരുന്നു, good singing. Okay, keep it up. Okay, right.
Ashraf ഖാൻ,
Shibila മോളെ, ഈ പാട്ട് എരഞ്ഞോളി മൂസക്കൻ്റെ അല്ലേ? എരഞ്ഞോളി മൂസക്ക പാടുന്നത് കേട്ടിട്ട് തന്നെയാണ് പഠിച്ചിട്ടുള്ളത്? ഏ അതോ സ്വന്തമായിട്ട് പാടി പഠിച്ചത്? കുഴപ്പമില്ല, ഞാൻ കാര്യമായിട്ടൊന്നും എഴുതി വെച്ചിട്ടില്ല. നല്ല ആസ്വദിക്കാനുണ്ടായിരുന്നു, നല്ല സുഖമുള്ള പാട്ട്. ജമാൽ കൊച്ചങ്ങാടിയാണ് രചന? ജമാൽ കൊച്ചങ്ങാടി ആണെന്ന് തോന്നുന്നു അല്ലേ? കുഴപ്പമില്ല മോളെ, നല്ല ഉഷാറായിട്ട് തന്നെ പാടി.
thank you. Then Shabnatha,
Shuhaiba നന്നായിട്ട് പാടി.
Thank you.
ചെറിയ ചെറിയ പ്രോബ്ലംസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ടെമ്പോ കൂടിയിരുന്നു. അപ്പം അതുകൊണ്ട് പ്ലാൻസ് ഒന്നും ആ ഒരു താളത്തിൽ വരാതെ പോയി. പിന്നെ അത് മേക്കപ്പ് ചെയ്തു. അനുപല്ലവി തൊട്ട് നന്നായിട്ട് തന്നെ പാടി. പിന്നെ ചരണം കഴിഞ്ഞിട്ട് സമാനിൽ എടുത്ത് നന്നായിട്ട് ഇമ്പ്രൂവൈസ് ചെയ്ത് നന്നായിട്ടുണ്ട്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. Keep it up.
thank you Shibila. അപ്പൊ നല്ല കമന്റ്സുകളൊക്കെ നമ്മുടെ ജഡ്ജ്മെന്റ് പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും നമ്മൾക്ക് കാത്തിരിക്കാം അവസാനം വരെ. Thank you.